Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ ഒരു നിമിഷം നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Angels, guardian angels, happening spiritual gods. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ചക്ര, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Want to tell you right now. Okay, ഈ സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Think about your person and think positively what they really want to tell you right now. Okay, ഈ നിമിഷത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു മൊമെന്റിൽ ഈ വ്യക്തി ഒരു ഡിസിഷൻ, ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇൻറ്റ്യൂഷണലി അവരത് നിങ്ങളോട് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സോൾ കമ്മ്യൂണിക്കേഷൻ വളരെ അധികമായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ട്, അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങൾക്കും അറിയാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങളെ നഷ്ടമായി പോയതിൽ ഭയങ്കരമായിട്ടുള്ളൊരു വേദന, ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നു എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അവർ എന്ത് കാര്യം നേടിയെടുക്കാനാണോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിൽ അതിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനോട് കൂടി തന്നെ, വളരെ പവറോട് കൂടി തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം ഈ വ്യക്തി നിങ്ങളുമായിട്ട് റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
യെസ്, ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്കും ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതായത് ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അതായത് ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളൊരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. ഈ സമയങ്ങളിൽ അങ്ങനെയുള്ള ഡ്രീംസ് ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവാം, നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ആ വ്യക്തി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതേ സെയിം സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണുമുള്ളത്. അവർ എല്ലാ കാര്യങ്ങളും കീറി മുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കാരണം അവർ ചെയ്തതിൽ ആ ഒരു സമയത്ത് അവർക്കെല്ലാം റൈറ്റ് ആയിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയ സമയത്ത് അവർ എല്ലാ കാര്യങ്ങളും റിയലൈസ് ചെയ്യുകയാണ്. അവർക്ക് ആ ഒരു സമയത്ത് ശരിയെന്ന് തോന്നിയ കാര്യം ഇപ്പോൾ അവരിൽ തെറ്റാണ് എന്നുള്ള കാര്യമാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ പലപ്പോഴായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളതാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ സംഭവിക്കാനുള്ള പോസിബിലിറ്റി ആയിരിക്കാം. ഓക്കെ, ആൻഡ് യെസ്, ഈ ഏകാന്തതയിൽ ചിലപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ രണ്ട് പേരും ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇതൊരു twinflame കണക്ഷൻ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ജേണിയിലുള്ള സെപ്പറേഷനാണിത്, താൽക്കാലികമായിട്ടുള്ള ഒരു സെപ്പറേഷനാണിത് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഡിവൈൻലി സെപ്പറേറ്റഡ് ആണ് ഈ ഒരു സമയത്ത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് യെസ്, അവർക്കൊരു ഭയമുള്ളത് അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അവർക്ക് നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിലാണ് അവർ ഭയക്കുന്നത് ഇപ്പോഴും. ഓക്കെ, കാരണം അവരുടെ ഭാഗത്തുള്ള തെറ്റ് കൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു വേർപാട് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അവരുടെ ഒരു സഡൻ ആയിട്ടുള്ള തീരുമാനമായിരിക്കാം, ഒരു എടുത്തു ചാടിയുള്ള ഒരു തീരുമാനമായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, നല്ല രീതിയിൽ സ്മൂത്ത് ഗോയിങ് ആയിട്ടുണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ സഡൻ ആയിട്ടുണ്ടായ ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ആണ് ഇതിൽ കാണുന്നത് കൂടുതൽ പേർക്കും. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്?
യെസ് യെസ് ഈ റിലേഷൻഷിപ്പിന് ഒരു അടിസ്ഥാനം ഉണ്ടാവണം, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം എന്ന് ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. Yes, choose wisely. Yes, definitely നിങ്ങൾ നിങ്ങളാണ് ഇനി ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു അവസരം നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഡിസിഷൻസ് മാത്രം നിങ്ങൾ എടുത്താൽ മതി. ആ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒരു പെർഫെക്റ്റ് life പാർട്ട്ണറായിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട് എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നമുക്ക് ഒരു ക്ലാരിറ്റി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള എനർജീസ്. ഇനി നമുക്ക് നിങ്ങൾ നിങ്ങളോട് ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് കൂടി നമുക്ക് നോക്കാം. മെസ്സേജസ് ഫ്രം your person. ഈ വ്യക്തിയിൽ നിന്നുള്ള ഡയറക്റ്റ് മെസ്സേജസ് ആണ്. ഈ വ്യക്തി ഈ നിമിഷം ഇതൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയിൽ നിന്നുള്ള ഡയറക്റ്റ് മെസ്സേജസ്, സോൾ മെസ്സേജസ് ആണ്. Soul messages from your person. ഈ പേഴ്സണിൽ നിന്നുള്ള direct soul messages. Give me the clarification. Direct soul messages from this person. Okay, every song reminds me about you. Definitely ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ടൊക്കെ കണക്ഷൻ ഒരുപാടുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് പറയുന്നതും അവർ അവരൊരുപാട് പാട്ടുകൾ കേൾക്കുന്ന വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഓരോ ഗാനങ്ങൾ അവർ കേൾക്കുന്ന സമയത്തും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുന്നു എന്ന് പറയുകയാണ്. I can't get you out of my mind. Okay, അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. And I am looking at your picture all the time. എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ആൻഡ് അത്രത്തോളം അവർ നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ടാവാം. Thinking about you always makes me smile. നിങ്ങളെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നത്. And I feel empty without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതം ശൂന്യതയാണ് എന്ന് പറയുകയാണ്. And I always wanted to marry you and have kids with you. Okay, തീർച്ചയായിട്ടും നിങ്ങളെ അവർ അത്രയും നല്ല രീതിയിൽ അത്രയും പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ life പാർട്ട്ണറായിട്ട് കാണുന്നുണ്ട്. നിങ്ങളോട് ഒരുമിച്ചുള്ളൊരു കുടുംബജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. And I just want to let you know I am thinking of you right now. Lots of feelings from my heart. Okay, അപ്പോൾ നിങ്ങളെ അവർ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർക്ക് അത്രത്തോളം ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങൾക്കായിട്ടുള്ളത് അവരുടെ ഹൃദയത്തിൽ. And I start missing you the moment you leave. നിങ്ങൾ അവരെ മിസ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഉപേക്ഷിച്ച ആ ഒരു നിമിഷം മുതൽ, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് നഷ്ടപ്പെട്ട ആ ഒരു നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങി.
And I hide my tears under my smile. Okay, ആ വിഷമങ്ങളൊന്നും ഒരിക്കലും അവർ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവില്ല. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, എത്രത്തോളമാണ് ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. And please forgive me, it was my mistake. Okay, തീർച്ചയായിട്ടും ഇത് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണ് എന്നവർ അംഗീകരിക്കുന്നുണ്ട്. And I never told about my problems. അവരുടെ പ്രോബ്ലംസ് എന്താണ്, എന്തുകൊണ്ടാണ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നത് എന്നൊന്നും അവർ നിങ്ങളോട് ഒരിക്കലും ഷെയർ ചെയ്തിട്ടില്ല. And finally, you make my world so much beautiful. I love being with you. Okay, നിങ്ങൾ അവരുടെ ജീവിതം ഇത്രയും മനോഹരമാക്കിയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങളോട് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, December month. Okay, eleven eleven, maybe ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. Green colour, green colour favourite colour ആയിരിക്കാം. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. ആൻഡ് ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ലെറ്റർ കെ, ട്രാവലിംഗ് ചെയ്യാനൊക്കെ, യാത്രകൾ ഒരുപാട് ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തികളാണ്. And letter S, yes possible. K, number ten, number eighteen, number fourteen. Artist, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ട്രിപ്പിൾ സെവൻ എന്നുള്ളത് ഏഞ്ചൽ നമ്പറാണ്. മേ ബി ഈ നമ്പർ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ് ഒരു പോസിബിലിറ്റി ലഭിച്ചിട്ടുണ്ട്. ആൻഡ് വൈറ്റ് കളർ ഫേവറേറ്റ് കളറായിരിക്കാം. ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. Two months and number four, number nineteen. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്. Twenty seven, abroad, eleven, number one and teacher. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. സെൽഫ് എംപ്ലോയി ആയിരിക്കാം. ആൻഡ് ട്വൻറ്റി സെവൻ, ഐസ്, കണ്ണുകൾക്ക് എന്തോ പ്രത്യേകതയുള്ള വ്യക്തിയാണ്. And letter R, true love, ഇതൊരു ട്രൂ love ആണ് എന്ന് പറയുന്നുണ്ട്. Within two months Tattoo on hand, number thirty, and finally creative. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിവുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.